ശരിയാണ്, ഒരു പരിധി വരെയും ഞങ്ങൾ അങ്ങനെ ചെയ്യും. പക്ഷേ പരിധി വിട്ടാൽ അപ്പോൾ അറിയാൻ പറ്റും ജീവിക്കാനുള്ള മനുഷ്യന്റെ ആ ത്വര, അതിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധം വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് തെറ്റ് നിങ്ങൾ ചെയ്തത് പറയൂ? എന്ത് തെറ്റാണ് അവർ ചെയ്തത്? പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് സഹിതം വന്നു നിന്നതാണോ? യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് കൈവശം വെച്ചതാണോ? ഭാരതം ഗവൺമെന്റ് നൽകുന്ന രേഖ, ആധാർ കാർഡുകള് അവർ കൈവശം വെച്ചതാണോ? മനുഷ്യത്വം കാണിച്ചതിനാണോ? വീടുകളില്ലാത്തവർക്ക് വീടുകൾ പണിതു കൊടുത്തതിനാണോ? ആതുര ശുശ്രൂഷ നൽകി രോഗികൾക്ക് ആരോഗ്യം കൊടുത്തതിനാണോ? ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവർക്കായിട്ട് പങ്കുവെച്ചു കൊടുത്തതിനാണോ? അതാണോ തെറ്റ്? പറയൂ. മാധ്യമപ്രവർത്തകരെ, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും സമയം ഇവിടെ നിന്ന് ഞങ്ങളുടെ രോദനവും ഞങ്ങളുടെ വേദനയും ഞങ്ങളുടെ സങ്കടവും നിങ്ങൾ പകർത്തിയെടുത്ത് ഈ ഭാരതത്തിന്റെ മക്കളോട് പറയണം, ക്രൈസ്തവർ അവർ നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, അവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല ക്രൈസ്തവർ. പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ക്രീം ലെയറായിട്ടുള്ള സിസ്റ്റേഴ്സ് അവരുടെ ജീവിതത്തെ മുഴുവനും തന്നെ ഈ മനുഷ്യകുലത്തിന്, മനുഷ്യത്വത്തിന് വേണ്ടി, പരസ്നേഹത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ജന്മങ്ങളാണിത്. അതാണോ അവർ ചെയ്ത തെറ്റ്? അതാണോ അച്ഛന്മാർ ചെയ്യുന്ന തെറ്റ്? എനിക്കറിയാം, ഈ കത്തീഡ്രൽ എന്റെ ഇടവക ദേവാലയത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് 1.5 കോടിയിലധികം രൂപ കഴിഞ്ഞൊരു വർഷം പാവപ്പെട്ടവർക്ക് വേണ്ടി മരുന്നിനും ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഭവനം പണിതു കൊടുക്കുന്നതിനും രാപ്പകൽ ഓടി നടന്നവരാണ് ഞങ്ങൾ ഇരിഞ്ഞാലക്കുട ദേശവാസികൾ. അതിനാണോ ഞങ്ങളുടെ സഹോദരികളെ നിങ്ങൾ ശിക്ഷിക്കുന്നത്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് പറയാനായിട്ടുണ്ട്. അവർ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് മതപരിവർത്തനം ഒന്ന്, രണ്ട് മനുഷ്യക്കടത്ത്. ഇത് രണ്ടും അടിസ്ഥാനരഹിതമാണ്. അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. 2022 തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏതാനും സിസ്റ്റേഴ്സിന്റെ പേരിൽ കേസെടുക്കുകയുണ്ടായി. പ്രായപൂർത്തിയാകാത്ത ഏതാനും കുട്ടികളെ ഒറീസയിൽ നിന്ന് കൊണ്ടുവന്നു, അവിടെ കോൺവെന്റിലേക്ക് കൊണ്ടുപോയെന്ന്. ഇന്ന് മനോരമ പത്രത്തിന്റെ റിപ്പോർട്ടർ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ആ രണ്ട് കേസുകളും 2022 നടന്ന കേസ് അടിസ്ഥാനരഹിതമാണെന്ന് കോടതി തെളിയിച്ചിരിക്കുകയാണ്.
അവിടെ നിർബന്ധിതമായിട്ടോ അന്യായമായിട്ടോ കള്ളം പറഞ്ഞുകൊണ്ടോ ലക്ഷ്യം വെളിപ്പെടുത്താതെയോ നിർബന്ധമായിട്ടോ ഒരു കുഞ്ഞിനെയും ഒരു കൊച്ചിനെയും അവരുടെ മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ അവരുടെ സ്വന്തം ഇഷ്ടമില്ലാതെ കൊണ്ടുവന്നിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിപ്ലവ വീര്യം നഷ്ടപ്പെടുത്തരുത്. ആത്മാവിൽ നമുക്ക് തന്നത് അത് സ്നേഹ വിപ്ലവ വീര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് ഞങ്ങൾ പിപ്പിടി കാണിച്ച് പിന്നാക്കം വിടാമെന്ന് ആരും കരുതരുത്. ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത് ജീവിക്കാനല്ല, മരിക്കാൻ തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങളുടെ സഹോദരിമാരെ തൊട്ടാൽ വിടില്ല, ഞങ്ങൾ വിടില്ല. അവർക്ക് ന്യായം കിട്ടുന്നത് വരെ നിരുപാധികം അവരുടെ മേൽ ചാർത്തിയിട്ടുള്ള കേസ് പിൻവലിച്ച് സ്വതന്ത്രമായി അവരെ വിടുന്നതിനായിട്ട് പ്രഖ്യാപിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ് ഈ സമരവേദി. സ്നേഹമുള്ളവരെ, ഇതിൽ പങ്കുചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും
KPCCയുടെ രൂപത പ്രസിഡന്റ് ശ്രീ ഡേവിസ് ക്ഷണിക്കുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ വികാരിയച്ഛന്മാരെ, പ്രൊവിൻഷ്യൽസ്, ഇന്നിവിടെ ആയിരിക്കുന്ന ക്രൈസ്തവരെ, മാധ്യമപ്രവർത്തകരെ, ഇവിടെ ഈ മൗനജാഥ അവസാനിച്ചുവെങ്കിലും ഞങ്ങളുടെ പ്രതിഷേധ ജാഥ ഇനിയും തുടരും. ഞങ്ങളുടെ സഹോദരിമാരായ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതി മേരിയും കേസ് കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകിട്ടി അവരുടെ പേരിലുള്ള കേസുകൾ പിൻവലിച്ച് ഈ സർക്കാർ മാപ്പ് പറയുന്നത് വരെ ഈ ക്രൈസ്തവർ ഈ കാണുന്ന വഴികളിലൂടെ ഞങ്ങൾ അലയും. ഞങ്ങളുടെ ഈ മൗന പ്രാർത്ഥന, മൗന റാലി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ ഇത് ഈ മൗനമൊക്കെ ഞങ്ങൾ വിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ ചെയ്യും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട സർക്കാരുകൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പ്രതിവിധി കണ്ടെത്തുകയും ഞങ്ങൾ പ്രതിവിധി കണ്ടെത്തി കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴാണല്ലോ കുറച്ചു നാൾ മുമ്പ് വരെ അനാഥശാലകൾ പണിതു, അത് ക്രൈസ്തവർ. ആരാധനാലയങ്ങൾ ആര് പണിതു, അത് ക്രൈസ്തവർ. കോളേജ് വിദ്യാഭ്യാസം ആര് കൊടുത്തു, അത് ക്രൈസ്തവർ. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ചോദിക്കും, ആരാധനാലയങ്ങൾ മാത്രമല്ലേ നിങ്ങൾക്കുള്ളൂ, നമ്മൾ അനാഥശാല ആര് പണിതു, ഞങ്ങൾക്കറിയില്ല.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആര് പണിതു? ഞങ്ങൾക്കറിയില്ല. ഈ കാണുന്ന ആതുരശാലകൾ ആര് പണിതു? അറിയില്ല. ഈ കുറച്ചു കാലമായിട്ട് നമ്മളെയൊക്കെ പാർശ്വവൽക്കരിച്ച് സൈഡിലേക്ക് തള്ളിക്കളയുന്ന രീതിയിലുള്ള ചില തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നാട്ടിൽ അടമാടിയിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരുകൾ അതിന് ശക്തമായ ഒരു സ്റ്റോപ്പ് ചെയ്യിക്കാനായിട്ട് എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല എന്നത് വളരെ സങ്കടത്തോടുകൂടി ഞങ്ങൾ പറയുകയാണ്. ഈ മൗനമൊക്കെ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ വിട്ടെറിഞ്ഞുകൊണ്ട് ഈ തെരുവീതികളിലൂടെ ഞങ്ങളുടെ സഹോദരികൾക്ക് വേണ്ടി ഞങ്ങൾ നടക്കും, ഒരു സംശയവുമില്ല. ഈ അവസരത്തില് ഈ പ്രോഗ്രാമിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വികാരി ജനറൽമാരായ 3 വികാരി ജനറൽമാർക്കും അതുപോലെ തന്നെ നമ്മുടെ വട്ടോലി അച്ഛനും പ്രൊവിൻഷ്യൽ അമ്മമാർക്കും എത്തിച്ചേർന്ന മാധ്യമ പ്രവർത്തകർക്കും ഇവിടെ ആയിരിക്കുന്ന എല്ലാവിധ വ്യക്തികൾക്കും രൂപത കത്തീഡ്രൽ വികാരി അച്ഛനും AKCC രൂപത ഡയറക്ടർ ലിജു മഞ്ഞപ്രക്കാരനും രൂപതയിലെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും കത്തോലിക്ക കോൺഗ്രസിന്റെ എല്ലാമായ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു കൊച്ചു കാര്യം അറിയിക്കാനുണ്ട്. ഇതിന്റെ തുടർച്ച എങ്ങനെയാണെന്നുള്ളത് ബഹുമാനപ്പെട്ട ജോളിയച്ചൻ വിശദീകരിക്കും.
സ്നേഹമുള്ളവരെ, നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഈ ഒരു പ്രതിഷേധം ഇരിങ്ങാലക്കുട രൂപതാതലത്തിലുള്ള പ്രതിഷേധങ്ങളുടെ തുടക്കം മാത്രമാണ്. വരുന്ന ഞായറാഴ്ച ചാലക്കുടിയിൽ വെച്ച് നമ്മുടെ രൂപതാതലത്തിലുള്ള പ്രതിഷേധം അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ നാം നടത്തുകയാണ്. അവിടെ 3 മണിക്ക് 3 മേഖലകളിൽ നിന്നായി റാലി ചാലക്കുടി ടൗൺ ഹാൾ പരിസരത്ത് എത്തിച്ചേരുകയും അവിടെ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുകയും അഭിവന്ദ്യ പിതാവ് ആ സദസ്സിനെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അന്നേ ദിവസവും നിങ്ങളുടെ സാന്നിധ്യം പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു. CRI, Chalakudy, Mala, Puthenchira, Kodakara ആ മേഖലകളിൽ നിന്നുള്ളവർ, കുറ്റിക്കാട് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവര് ആ ഭാഗത്ത് എത്തിച്ചേരണമെന്ന് കൂടി സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു പ്രതിഷേധ സദസ്സ് ഇനിയും നമ്മൾ സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് നേരിടാനുള്ള ശക്തികൾ അത് വളരെ ശക്തരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധത്തിന്റെ ജ്വാല അത് അണയാതെ ഇനിയും തുടർന്നു പോകാനായിട്ട് നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ അറിയിക്കുന്നു. Thank you.
പ്രാർത്ഥനയോടെ നമ്മൾ ആരംഭിച്ചു, പ്രാർത്ഥനയോടെ പൂർത്തിയാക്കുന്നു. നമ്മുടെ അധികാരികളുടെ മനസാക്ഷിക്ക് ഉണർവുണ്ടാകാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.